Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാവും എന്നുള്ളത് അത് 100% ഉറപ്പാണ്. പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തവരാരാ ഉള്ളത്? പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്നതാണ് എല്ലാവരും, അല്ലേ? ഒരു പ്രശ്നത്തെ നമ്മളൊന്ന് സോൾവ് ചെയ്തിട്ട് നമ്മൾ ഇപ്പുറത്തോട്ട് വന്ന് അയ്യ അപ്പ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ഇരിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അടുത്ത മഹാമാരിയായിട്ട് അടുത്ത പ്രശ്നം വരുന്നത്. ലൈഫ് എന്ന് പറയുന്നത് അതുപോലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. പറയാതിരിക്കാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ആയാൽ അവരാദ്യം നമ്മളുടെ നെഗറ്റീവായിരിക്കും ആദ്യം അവർ പറയുന്നത്, നമ്മളുടെ കുറവായിരിക്കും ആദ്യം അവർ പറയുന്നത്, നമ്മുടെ ഇല്ലായ്മയായിരിക്കും ആദ്യം അവർ പറയുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളുടെ എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അതൊരു തുറുപ്പ് ചീട്ടായിട്ട് നമ്മളുടെ എതിരെ പ്രവർത്തിക്കാത്ത ഒരേ ഒരാളേ ഉള്ളത് ദൈവം തമ്പുരാനാണ്. ദൈവത്തോട് നമുക്ക് എന്തും പറയാം, എന്ത് പ്രയാസവും നമുക്ക് പറയാം, ഏത് കാര്യം വേണമെങ്കിലും ദൈവത്തോട് പറയാം. ദൈവം തമ്പുരാൻ ഒരിക്കലും അതൊരു റിവെഞ്ചൊക്കെ വെച്ചിട്ട് നമ്മളോട് കാണിക്കത്തില്ല. ആ, അന്ന് നീ എന്നോട് അങ്ങനെ ചെയ്തതല്ലേ, ഇന്ന് നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു റിവെഞ്ചൊന്നും നമ്മളുടെ അടുത്ത് ഉണ്ടാവത്തില്ല. ദൈവം തമ്പുരാൻ നമ്മളുടെ വിഷയങ്ങൾ എന്തായാലും അതിനെ ഉൾക്കൊള്ളുകയും നമ്മളുടെ തെറ്റുകളെ കുറവുകളെ ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ദൈവം തമ്പുരാനാണ്. അതുകൊണ്ട് ദൈവത്തോട് നമ്മളുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പറയുക. അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ സമയം കിട്ടുമ്പം പ്രാർത്ഥിക്കും, എനിക്ക് സമയം കിട്ടുമ്പോഴേ ഞാൻ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ആർക്കും സമയമില്ല. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് സമയം കാത്തിരിക്കേണ്ടെന്ന ആവശ്യമൊന്നുമില്ല. നമ്മളാണ് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തേണ്ടുന്നത്. നമ്മൾ എത്രത്തോളം മടി കൂടാതെ പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ സക്സസ്സേ ഉണ്ടാവത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരാൾ തകർക്കാനായിട്ട് ഒരു വ്യക്തി നോക്കിയാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു ശത്രു വന്നിട്ട് നമ്മളെ തകർക്കുക എന്നല്ല അതിൻ്റെ ഉദ്ദേശം. നമ്മളുടെ ജീവിതത്തിൽ നമ്മളായിട്ട് ഒരുപാട് അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നമ്മളുടെ ഉയർച്ച അവരുടെ ഉയർച്ചയെക്കാട്ടി വലുതെന്ന് അവർക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയെക്കാട്ടി നമ്മൾ ഉയരുന്നു എന്ന് അവർക്ക് തോന്നിയാൽ, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിൽ അവർ നമ്മളെക്കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അയ്യോ അവരുടെ ജീവിതത്തിൽ അത് സംഭവിച്ചോ എന്ന് മനസ്സിലൊന്ന് എരിഞ്ഞാൽ മതി, നമ്മുടെ ജീവിതത്തിൽ അതോടുകൂടി എല്ലാം തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് വാങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നു, ദയവ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരും ആരോടും പറയാതിരിക്കുക. നമ്മുടെ ബന്ധുക്കളോടാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോടാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മൾ കരുതുന്നവരോടാവട്ടെ, ആരോടും പറയാൻ നിൽക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ ഒരു പടി വെച്ച് കഴിഞ്ഞതിന് ശേഷം, നമ്മൾ തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിച്ചെങ്കിൽ അത് വാങ്ങിയതിന് ശേഷം മാത്രം മറ്റുള്ളവരറിയട്ടെ.
അല്ലാതെ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. കാരണം മറ്റുള്ളവരെ അത് അറിയിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ അത് പിന്നെ നടക്കത്തില്ല. കാരണം എന്തെങ്കിലും ചെറിയ രീതി അവരുടെ മനസ്സിൽ അവരൊന്ന് ആലോചിച്ചാൽ മതി. അവർ നമുക്ക് ദോഷം വരണമെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ജീവിതത്തിൽ എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. നമ്മൾ തന്നെ നമുക്ക് ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു വളർച്ച ഉണ്ടാവുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും അവർ നേടിയെന്നറിയുമ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ ചിന്തിക്കാറില്ലേ? അതേപോലെയാണ് മറ്റുള്ളവരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാവുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടായതിനു ശേഷം പറഞ്ഞു, അത് പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ കിട്ടിയതിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ അത് കിട്ടുന്നതിന് മുന്നേ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കൈ കിട്ടാൻ പിന്നെ നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് നന്മ ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സക്സസ് നേരെ വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കട്ടെ നമ്മൾ കരുതിയിട്ട് കാര്യമില്ല. ഈ സക്സസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 10-15 കിലോമീറ്റർ ദൂരമായിരിക്കും. ആ 10-15 കിലോമീറ്റർ ദൂരം നമ്മൾ സഞ്ചരിക്കുമ്പം ആ സഞ്ചരിക്കുന്ന വഴി അത്ര സുലഭമായിട്ടുള്ള വഴിയായിരിക്കത്തില്ല. നല്ല കാഠിന്യമേറിയ വഴിയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും ആ സക്സസ് നേടാൻ വേണ്ടിയിട്ട്. അത് നേടണമെന്ന് ഉള്ളിൽ ഒരു തീ കൊണ്ട് നടക്കുന്ന വ്യക്തികൾ, അത് ഞാൻ നേടി അടങ്ങുന്ന ശപഥമെടുത്ത് നടക്കുന്ന ആൾക്കാർ ജീവിതത്തിൽ സക്സസ് ആവും. അല്ലാതെ ജീവിതത്തിൽ സക്സസ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോരുത്തർ പറയാറുണ്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ സംഭവിച്ചത്, ഞാൻ ദൈവത്തെ വിളിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ സംഭവിച്ചത്. നമ്മളൊരിടത്ത് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ആ വഴി ശരിയോ തെറ്റോ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഇറങ്ങണം. ഒന്നും ചിന്തിക്കാതെ ഇറങ്ങിച്ചാടി എന്തെങ്കിലുമൊക്കെ തെറ്റായ വഴിയിൽ നമ്മൾ ചെന്ന് പെട്ടിട്ട് നമുക്ക് തിരികെ കയറാൻ പറ്റാത്തൊരവസ്ഥയിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തിങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു വഴിയിലേക്ക് ഇറങ്ങുമ്പം ആ വഴി നേരെയാണോ അല്ലയോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ. നമ്മളൊരു റോഡിൽ കൂടെ പോകുന്ന സമയത്ത്, നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടികൾ വരുന്ന നോക്കിയിട്ടല്ലേ റോഡ് ക്രോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊന്ന് ഒരു കുളത്തിലേക്ക് കുളിക്കാൻ ഇറങ്ങുവാണെങ്കിൽ അതിൻ്റെ ആഴം എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടല്ലേ നമ്മൾ ഇറങ്ങുന്നത്. അതേപോലാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം, നമ്മളെപ്പോഴും കെയർഫുള്ളായിട്ടിരിക്കണം. കാരണം വെച്ചാൽ നമ്മളുടെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാരൊന്നും നല്ലവരല്ല. നമ്മളുടെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാരെ നമ്മൾ വിശുദ്ധരാന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ തെറ്റാണ്. ചിലപ്പോൾ ആയിരത്തിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ളവർ. നമ്മൾ വിചാരിക്കുന്ന നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഇച്ചിരി മധുരം ചേർത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അയ്യോ അവരെ പോലെ നല്ല മനുഷ്യരില്ലെന്ന്. പക്ഷേങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രത്തോളം വിഷം അവർ നിറച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത് അവർക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം, കെയർഫുള്ളായിട്ടിരിക്കണം. നമ്മളുടെ ചുറ്റും എന്താ നടക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അധികം ആൾക്കാരിലേക്ക് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അധികം ആൾക്കാരെന്നല്ല, ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഒന്നിൽ നമ്മുടെ കുടുംബജീവിതത്തിലെ കാര്യങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇല്ലായ്മയായിരിക്കാം. ഇതൊന്നും അധികം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മളങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ അത് ദോഷമല്ലാതെ നമ്മുടെ ജീവിതത്തിൽ അത് നല്ലത് സംഭവിക്കത്തില്ല.
അതുകൊണ്ട് നമ്മൾ അധികം മറ്റുള്ളവരോട് നമ്മുടെ ജീവിതത്തിലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് അധികം ഷെയർ ചെയ്യാതിരിക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.